Guys, ticket എടുക്കാണ്ട് ഫസ്റ്റ് ക്ലാസ്സിൽ കയറി ചെയ്യാൻ പറ്റുമോ? But I can. ഞാൻ ഈ വീഡിയോ ഇടുന്ന ദിവസം എൻ്റെ വീട്ടുകാർ യൂട്യൂബ് തുറക്കല്ലേ ദൈവമേ. Hi.
Hi. Warum?
Sprechen എന്തുവാ ഡോയിഷിൽ സംസാരിക്കും.
Mhm. Mit wem redest du?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക. ഇപ്പോൾ paris ഇൽ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നതായിട്ട് ട്രെയിൻ നോക്കിയപ്പോൾ 11 മണിക്ക് ഇപ്പോൾ ട്രെയിൻ ഉണ്ട്. ഞാൻ പോകാൻ പോവാം. വേണ്ടത് പാസ്പോർട്ട് എടുക്കണം. മെയിനായിട്ടുള്ള സാധനം സൺസ്ക്രീൻ. റെഡിയായി ഗൈസ്, പക്ഷേ ചാർജ് ഇല്ല. കുത്തിയിട്ടേക്കണേണ്. പവർ ബാങ്കിലും ചാർജ് ഇല്ല, ഫോണിലും ചാർജ് ഇല്ല. പാക്ക് ചെയ്ത് പോകാൻ പോണേണ്. ഇറങ്ങി ടൈം വൈകി, ചിലപ്പോൾ ട്രെയിൻ മിസ്സാവും ഗൈസ്. പക്ഷെ എനിക്ക് ബ്രെഡും പഴവും വാങ്ങണം, ഇല്ലെങ്കിൽ എനിക്ക് വിശക്കും. ലവ് ചുരുക്കി എങ്ങനെ paris ഇൽ പോയിട്ട് വരാമെന്നുള്ളതാണ് നമ്മുടെ കണ്ടന്റ്. ബ്രെഡ് 0.99 ഉള്ളൂ. ബ്രെഡ് എടുക്കും. ഇതും ഫുഡ് വാങ്ങി. ഫുഡിനാകെ ആയത് 3.5 യൂറോയാണ്. ഇനി ആവില്ലായിരിക്കും, ഞാൻ തിന്നത്തില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. വിശന്നാൽ ചിലപ്പോൾ ഞാൻ എന്ത് വാങ്ങിച്ചു തിന്നോട്ടാ. ഇതുവരെ ബസ് വന്നില്ല. ബസ് വന്നു കഴിഞ്ഞാലേ, ഇപ്പം ബസ് വന്നാലേ എനിക്ക് 10:45-ഒക്കെ ആകുമ്പോൾ 10:30-ഒക്കെ ആകുമ്പോഴേക്കും ബാൻഹോഫിലെത്തി അവിടെ നിന്ന് ട്രെയിൻ കിട്ടുള്ളൂ. TER എന്ന് പറഞ്ഞ ട്രെയിൻ കണ്ട് അത് paris ഇലോട്ടാണ് പോണേന്ന് തോന്നണത്. ഏതൊരു paris ഇലോട്ടാണ് പോണത്, ഏതെങ്കിലും ഒരു paris ഇലെത്തും. എല്ലാവരും നോക്കി ചിരിക്കണം. ഗൈസ് ബസ് വന്നു ഗൈസ്, എനിക്ക് paris ഇൽ പോകാൻ പറ്റും. 10:46-നുള്ളതിനാണ് എനിക്ക് പോകേണ്ടത്. ഇങ്ങനെ പോകാനിറങ്ങണവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചാർജറും പവർ ബാങ്കും ഓക്കെ, യൂണിവേഴ്സൽ അഡാപ്റ്റർ അത് നിർബന്ധമാണ്. ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അഡാപ്റ്റർ എടുത്തിട്ടില്ല, ഫോണിന് ചാർജില്ല, പവർ ബാങ്കിന് ഒട്ടും ചാർജില്ല. എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഇവിടെ വന്നാലും നമുക്ക് തെണ്ടാൻ പോലും പറ്റത്തില്ല, പവർ ബാങ്ക് ഉണ്ടോ ചാർജർ ഉണ്ടോ എന്ന് പോലും. കാരണം ലാംഗ്വേജ് അറിയില്ല, ഫോൺ ഓഫ് ആയാൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. ഞാനിപ്പോൾ നോക്കി വെച്ചിട്ടുണ്ട് പവർ ബാങ്ക് ഉണ്ടോ എന്ന് ചോദിക്കണത്. ഹസ്തു അതിനെ പവർ ബാങ്ക് എന്ന് ചോദിച്ചാൽ മതി. ആരോടെങ്കിലും ചോദിക്കാൻ എന്തായാലും. ഫസ്റ്റ് ട്രെയിൻ കയറി, കുറേ ട്രാൻസ്ഫർ ഉണ്ട്. 4 ട്രാൻസ്ഫർ കഴിഞ്ഞിട്ടേ നമ്മൾ സ്ഥലത്തെത്തുള്ളൂ. പക്ഷേ ഈ ട്രെയിനിൽ കയറിയപ്പോഴേക്കും ഡ്രൈവർ ഇറങ്ങിപ്പോയി. ചിലപ്പോൾ എന്തെങ്കിലും എന്തായാലും ഇത് തന്നെയാണ് ട്രെയിൻ. 11:10 ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലെന്ന് പിന്നെ ഓർത്തത്. വിശക്കണില്ല, എന്നാലും കഴിയാൻ കരുതി. ഗൈസ് ഒരു ട്രെയിൻ ഇറങ്ങി, അടുത്ത ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. നൈസായിട്ട് തുമ്മലുണ്ട് ഗൈസ്. ഞാൻ വേറെ പ്ലാറ്റ്ഫോമിലാണ് ഇത്ര നേരം നിന്നയിച്ചത്. ഈ തെണ്ടികൾ പ്ലാറ്റ്ഫോം മാറ്റിക്കളഞ്ഞ് 5 മിനിറ്റ് മുന്നേ. ഭാഗ്യത്തിന് ഞാൻ കണ്ട്. ഗൈസ് ഞാനിപ്പോൾ ഉള്ളത് France ഇലാണ്. France ആണെന്ന് വേറൊരാൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. France ഉം ജർമ്മനിയുടെയും ബോർഡറാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്കൊരാൾ ചാർജ് ചെയ്യാൻ കുറച്ചു നേരം കുത്താൻ വേണ്ടിയിട്ട് ടൈം തന്ന്. പുള്ളി കുത്തിയിട്ടേക്കണായിരുന്നു, പക്ഷേ പുള്ളി അത് ഊരിയിട്ട് എനിക്ക് എന്നോട് കുത്തിക്കോളാൻ പറഞ്ഞേ. നല്ല മനുഷ്യൻ. ഈ ട്രെയിനിൽ നിന്നൊക്കെ ടിക്കറ്റ് എടുക്കാണ്ട് കയറാവോന്ന് എനിക്കറിയില്ല.
Hi. എനിക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാർജർ തന്ന് സഹായിച്ച്. ഫ്രഞ്ചുകാരനാണ്. Say something in French.
Ouais, French.
Yeah, French.
French. Are you
No, speak in French.
Ah.
Bye. <laughs> Okay, പുള്ളിനോട് ഞാൻ സംസാരിച്ചത് ഫുള്ളും മറ്റേ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് വഴിയിട്ടാണ്. I mean ഫോണിൽ പുള്ളി ടൈപ്പ് ചെയ്യും, ഞാൻ തിരിച്ച് ടൈപ്പ് ചെയ്യും. അങ്ങനെയാണ് ഞങ്ങൾ സംസാരിച്ചത്. ഇനി ഇവിടെ നിന്ന് വേറെ ട്രെയിൻ കയറണം. ഇപ്പോൾ france ഇലെ ബാർലേഡുക്ക് എന്ന് പറഞ്ഞൊരു സിറ്റിയിലാണുള്ളത്. ഇവിടെ ഒരു 2 മണിക്കൂർ പോസ്റ്റ് ഉണ്ട്. 2 മണിക്കൂർ കഴിഞ്ഞിട്ടേ paris ഇലേക്ക് ട്രെയിനുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ ചുറ്റിക്കറങ്ങാൻ കരുതി. നല്ല ക്ലൈമറ്റാണ്, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, പക്ഷെ കൊള്ളാം. സൂപ്പർ. ബസ്സിലൊന്നും കയറാൻ പറ്റത്തില്ല, അതിനുള്ള ടിക്കറ്റ് പെർമിഷൻ ഇല്ല. ചുമ്മാ നടക്കാം. ഗൈസ്, ഫോണിക്ക് പവർ ബാങ്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരെ കിട്ടി. ആ, it's good Nivea, good cream, cream good. ഇവർക്ക് ഫ്രഞ്ചേ അറിയുള്ളൂ. എനിക്ക് ഒരു ഭാഷ അറിയത്തില്ല ഇപ്പൊ. I am vlogging. Hi. No, India.
India.
India, yeah. Hi. Power bank charge ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത്. Yes.
Bravo.
Bravo.
Super.
Bravo, Bravo എന്ന് വെച്ചാൽ സൂപ്പർ. എല്ലായിടത്തും അത് തന്നെ പറയണേ. Hi, say hi.
Francese.
വേറെ അടിച്ച് ഫിറ്റാണ് ട്ടാ. സംസാരിച്ചിരുന്നോണ്ട് സമയം പോയത് അറിഞ്ഞില്ല, പെട്ടെന്ന് പോയി. ഇനി ഒരു 15 മിനിറ്റിനുള്ളിൽ ട്രെയിൻ വരും. ഇവിടെ നമുക്ക് ഈ paris ഇലേക്ക് എപ്പോഴും ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മുടെ ഡോഷ്ലാൻഡ് ടിക്കറ്റ് വെച്ചിട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഒളിമ്പിക്സ് നടക്കണമല്ലോ, അതിന്റെ ഭാഗമായിട്ട് ജൂലൈ 26-ാം തീയതി മുതൽ ഈ ഓഗസ്റ്റ് 31-ാം തീയതി വരെ, 31-ാം തീയതി വരെയാണ് നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത്. എന്ന് വെച്ചാൽ ബാഡൻ വ്യൂട്ടംബർഗും പിന്നെ സാർലാൻഡും പിന്നെ വേറൊരുത്തരും കൂടി സ്റ്റേറ്റും കൂടെ ഉണ്ട്. ആ സ്റ്റേറ്റ്, ഈ 3 സ്റ്റേറ്റിലുള്ളവർക്ക് ഡോഷ്ലാൻഡ് ടിക്കറ്റ് യൂസ് ചെയ്തിട്ട് travel ചെയ്യാൻ പറ്റും. നല്ല ഉറങ്ങാൻ പറ്റിയുള്ള സെറ്റപ്പ്. ഫുഡ് കഴിക്കാം. എനിക്കിതിലിരുന്നിട്ട് ഞാൻ ടിക്കറ്റ് എടുക്കാണ്ട് travel ചെയ്യണ പോലെ എനിക്ക് ഫീൽ ചെയ്യണത്. നല്ല സെറ്റപ്പ്. paris സിറ്റി. നല്ല മഴ, കോപ്പ്. ചിലപ്പോൾ ഇവിടെ റൂം എടുക്കേണ്ടി വരും. നല്ല മഴയുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല. ബാക്കിൽ രണ്ടുപേരും കിസ്, ഒന്നും പറയാൻ പറ്റില്ല. ഈഫൽ ടവറിലേക്ക് നടന്ന് മഴയുടെ വിഷയം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ലൈറ്റ് വരും. ടവർ എത്താറായി ഗൈസ്, എത്തി.
അങ്ങനെ ഞാൻ ടവറിൻ്റെ അവിടെ എത്തി. അങ്ങോട്ടേക്ക് പോകാൻ പോണേണ്. 12 മണിക്കിടക്കും, ഇപ്പൊ 11 മണി ആയി. ഞാൻ ഏകദേശം 6 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. പക്ഷെ ഈ 6 കിലോമീറ്റർ നടന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം ടവർ കാണാലോ ടവർ കാണാലോ എന്ന് ആലോചിച്ച് തിരിച്ചെങ്ങനെ പോവും, ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. 12 മണിക്ക് സാധനം അടക്കും. കുറച്ചുകൂടി അടുത്തെത്തി. എനിക്ക് ദൂരെ നിന്നേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ അടുത്തുനിന്ന് കാണാനാണ്. ഈ അടുത്തുനിന്ന് കാണുമ്പോ എന്താ പണിത് വെച്ചേക്കണേന്ന് തോന്നണില്ല. അടിപൊളി പണിത് വെച്ചേക്കണത് കൊള്ളാം. എന്തായാലും ഇവിടെ വന്നപ്പ മഴ പോയി, അതുകൊണ്ട് എനിക്ക് പൊക്കത്തോട്ട് നോക്കാൻ പറ്റുന്നുണ്ട്. കാരണം പൊക്കത്താണല്ലോ ഇത്. നല്ല രസം, കൊള്ളാം ഗൈസ്. നല്ല ഭംഗി, ഇങ്ങനെ നോക്കി നിക്കാൻ തന്നെ അടിപൊളി. Smile. Peekaboo. Peekaboo.
Oh no, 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 no. Okay, okay, okay.
I just vlogging. Oh, baby smile. Cutie guys. ആ കൊച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ കൊച്ചു നല്ല രസമുണ്ട്. ഞാനിപ്പോ കണ്ടൊരു ഇന്ത്യൻകാരാണ്. ആ കൊച്ചിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നേക്കണേ. കുറേ നേരം അവരായിട്ട് സംസാരിച്ചിരുന്ന്, അങ്ങനെ കുറേ നേരം സമയം പോയി. നല്ല രസമായിരുന്നു. കേക്കൊക്കെ മുറിച്ച് അവരുടെ കുറേ വീഡിയോസൊക്കെ എടുത്ത് നല്ല നല്ല ഫാമിലി, എനിക്കിഷ്ടപ്പെട്ട്. ഗൈസ് വീണ്ടും മഴ പെയ്ത് നല്ല തണുപ്പ്. ഞാൻ ഹുഡീസ് പോലും എടുത്തിട്ടില്ല ഗൈസ്, മറന്നുപോയി. മറന്നല്ല, ആ ഓർത്തില്ല. ടീഷർട്ട് ഇട്ടിട്ട് തന്നെ തണുത്ത് കുറച്ച് നടക്കണേ. പക്ഷെ നിങ്ങൾ കണ്ട ഡ്രസ്സില്ലാണ്ട് തന്നെ കൂളായിട്ട് നടക്കണ്, ഇരിക്കണ്, ഫോട്ടോ എടുക്കണ്. ആ ടവറ് തിളങ്ങണ് ഗൈസ്. ഗൈസ് മഴ പോയി, ഇപ്പൊ സെറ്റായിട്ടാ. ഇപ്പൊ നല്ല ഫ്രീ ആയിട്ട് നടക്കാം. സിറ്റിയൊക്കെ കാണാൻ നല്ല രസമുണ്ട്, ലൈറ്റ്സും കാര്യങ്ങളും. ഇവിടുന്ന് ഗേറ്റ് ടു france അടുത്ത് തന്നെയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് പോകണം. പിന്നെ അവിടെ നിന്ന് വേറെ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകണം. എന്തായാലും നാളെ രാവിലെ അല്ലേ ട്രെയിനുള്ളൂ. ട്രെയിൻ 8:42-നാണ്. അപ്പം ഞാൻ അതിന് തന്നെ കയറിപ്പോകും. കാരണം എനിക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. നൈസായിട്ട് പനി വന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നല്ല തുമ്മലുണ്ട്, മൂക്കൊക്കെ ചുമന്നിരിക്കണ ഇപ്പം.
ഞാനിന്ന് കുറേ നടന്ന്, ഞാനിന്ന് ഇങ്ങോട്ട് തന്നെ 6 കിലോമീറ്റർ ഉണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടവറിലേക്ക് തന്നെ 6 കിലോമീറ്റർ ഉണ്ടായിരുന്നു. പിന്നെ പ്ലസ് വഴി തെറ്റൽ 2 കിലോമീറ്റർ ഉണ്ടാവും. ഇവിടെ കുറേ സ്ഥലമുണ്ട് കേട്ടോ കാണാൻ. കുറേ മ്യൂസിയംസ് ഉണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് കയറാം, പാസ്പോർട്ട് മാത്രം കാണിച്ചാൽ. പ്രത്യേകിച്ച് 25 വയസ്സിന് താഴെയുള്ളവർക്ക് ഫ്രീ ആയിട്ട് കയറാൻ പറ്റുന്ന മ്യൂസിയം, മൊണാലിസ മ്യൂസിയത്തിലൊക്കെ ഫ്രീ ആയിട്ട് കയറാൻ തോന്നണം. പക്ഷേ അതിലൊന്നും കയറാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. നാളെ അതിന് വേണ്ടിയിട്ട് നിന്നാൽ പിന്നെ എനിക്കൊരാഴ്ചത്തേക്ക് എണീക്കാൻ പറ്റത്തില്ല. വേറെ ഒരു ദിവസം വരാം. വീഡിയോ എടുക്കൽ നിർത്താൻ പോണേണ, ഞാൻ കുറച്ചെടുക്കുള്ളൂ, കാരണം എൻ്റെ ഫോണിൻ്റെ ചാർജ് 25%. ഈ വീഡിയോ ഇടുന്ന ദിവസം എൻ്റെ വീട്ടുകാർ യൂട്യൂബ് തുറക്കല്ലേ ദൈവമേ. ശരിക്കും ഇവിടെ സേഫാണ്, വീട്ടുകാർ കേൾക്കാൻ വേണ്ടി പറയണല്ല, സേഫാണ്. ഞാനിപ്പോൾ തന്നെ എത്ര പോലീസുകാരെ കണ്ടെന്നറിയോ? ഈ കാണുന്നതൊരു സെമിത്തേരിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ വിശ്വസിക്കണം. സെമിത്തേരി അല്ല, ഒരു ചാപ്പലാണ്. ഈ പുള്ളിനെ അടക്കം ചെയ്തിരിക്കണ ഒരു ചാപ്പലാണ്. ഇതിൻ്റെ ഹിസ്റ്ററീസ് പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിച്ചു നോക്കണം. ഞാൻ വായിച്ചിട്ട് വരാം. പ്രേതാലയം പോലെ ഉണ്ട് കേട്ടാ, നല്ല ഹൊറർ ഫീൽ ഉണ്ട്. എനിക്ക് ഫോണിൽ കൂടെ കാണിക്കാൻ പറ്റണില്ല, പക്ഷെ കാണുമ്പോൾ അടിപൊളിയാണ് കേട്ടാ.
എല്ലാവരും subscribe.
Once more, once more.
Okay. എല്ലാവരും സബ്സ്ക്രൈബ് the YouTube.
ചെയ്യുക.
ചെയ്യുക.
ഒന്നൂടെ പറ.
ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക.
Yeah, ചെയ്യുക.
നൈസ്. Hi hi.
Hi.
എൻ്റെ ഫോൺ ഓഫ് ആവാറായപ്പോഴേക്കും മറ്റേ നേരത്തെ കണ്ട പുള്ളിയില്ലേ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞത്, പുള്ളി ആഫ്രിക്കക്കാരനാണ്. കുറേ നേരം സംസാരിച്ചിരുന്നായിരുന്നു. അപ്പോൾ ആ പുള്ളി എന്നോട് ചാർജ് ചോദിച്ചപ്പോഴേക്കും ചാർജർ തന്ന്. ഇപ്പം ഏകദേശം 50%. പുള്ളിക്ക് ട്രെയിൻ വന്നപ്പോഴേക്കും പുള്ളി പോയി. അതുകൊണ്ട് 50% വരെ കയറ്റാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനിയിപ്പോൾ പോവാറായില്ലേ. ശരിക്കും ഇത് നല്ല ലാഭമായിട്ടുള്ള കാര്യമാണ്. കാരണം 27 യൂറോസിൻ്റെ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് വെച്ചിട്ടാണ് ഞാനിവിടെ വന്നേക്കണത്. ഈ 27 എന്ന് പറഞ്ഞത് സ്റ്റുഡൻസിനാണ് കേട്ടോ. പക്ഷേ ഈ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് എന്ന് പറഞ്ഞത് എന്തായാലും വേണ്ട കാര്യമാണ്. ഒരു മാസം എന്തായാലും എടുത്തിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഫ്രീ ആയിട്ടാണ് ഇവിടെ വന്നേക്കണത്. അത് നല്ല ഭാഗ്യമാണ്. പിന്നെ ഇത് കാണാൻ പറ്റിയെന്നുള്ള നല്ല ഹാപ്പിയാണ്. എനിക്ക് വേറൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യണില്ല, ഇത് കാണാൻ പറ്റിയത് കൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. 24 മണിക്കൂർ എനിക്ക് ഉറങ്ങാൻ പറ്റിയാലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങണ ഞാനാണ്. കുഴപ്പമില്ല. പിന്നെ ഞാൻ ആരെ കുറ്റം പറയാനാണ്, എൻ്റെ പ്ലാനായി പോയില്ലേ. പക്ഷേ കുറ്റം പറയാനൊന്നുമില്ല, വെറുതെ പറഞ്ഞതാ. നല്ല ഹാപ്പിയാണ്. ഉറങ്ങാത്തതിൻ്റെ ഒരു കിളി പോയി കിടപ്പുണ്ട് എവിടെയോ.
And we got the coffee. Coffee നല്ല ഊള കോഫിയാണ്, പക്ഷെ തൊണ്ടക്ക് ഇത്തിരി സുഖം കിട്ടണോണ്ട് കുടിച്ചത്. നല്ല കയ്പ്പ്. ഇത് കണ്ട, 8:42-ന് വരേണ്ടതായിരുന്നു മൂൽ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ളത്, മൂൽ ഹൗസിലേക്കുള്ളത്. പക്ഷേ 5 മിനിറ്റ് ഡിലേ ആണ്. ഇതേവരെ പ്ലാറ്റ്ഫോം പോലും കാണിച്ചിട്ടില്ല. കാണിച്ചിട്ടാ ഇത് കാണിക്കുമ്പോൾ എല്ലാവരും ഓർഡർ കണ്ട, എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു പ്ലാറ്റ്ഫോം കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ട്രെയിനിന് നല്ല തിരക്കായിരിക്കും, സീറ്റ് കിട്ടത്തില്ല. സീറ്റ് കിട്ടി, സെറ്റാണ്. ഇനി കിടന്നുറങ്ങാം. 4 മണിക്കൂർ കഴിഞ്ഞിട്ട് വേറെ ട്രെയിൻ കയറിയാൽ മതി. ഇപ്പോൾ വഴി തെറ്റിയാലും കുഴപ്പമില്ല, ഞാൻ എത്താറായി. നല്ല രസമായിരുന്നു. ഒറ്റക്കാണ് പോയതെങ്കിലും നല്ല രസമായിരുന്നു. ഫ്രണ്ടിലുള്ളവർ കളിയാക്കണ ഗൈസ്. ഞാനൊന്ന് ചെറുതായിട്ട് പാട്ട് പാടിയായിരുന്നു.
Was hast du? Snapchat?
No Snapchat.
Instagram?
No Instagram.
Was?
Huh?
Was?
Only in YouTube.
Ja, gib mir deine Nummer.
This is YouTube video.
Ja. Nein, ich brauche nicht das. Für was das? Für was? Ah ja, tschüss. هذا في روحكم.
Choose. This is my stop.
Nein, Forza nicht.
No, no, no. To four side. Bye.
Tschüss. ادوها معاكم.
പണ്ടരം. 10 മണിക്കൂറിന് ശേഷം എത്തിയിരിക്കുന്ന ഗൈസ്. ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആവും, 2% ഉള്ളൂ. രസമായിരുന്നു, കാരണം ഒറ്റക്കാർന്നെങ്കിലും ഒട്ടും ബോറടിച്ചില്ല. കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി. നല്ല നല്ല രസമായിരുന്നു എന്തായാലും.